മനസ്സിലായില്ല.
വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാ.
അതിന് പോകാനാണ് അവിടെ മുമ്പന്തിൽ ഇപ്പൊ തന്നെ ചിലപ്പോ ഉണ്ടാവും അവിടെ.
മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്.
ഏ ആ എന്റെ അമ്പലം നല്ല വിട്ടിക്കണേ.
ഓരോ കിലോ അയിലക്കണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കണ്ടി കിലോ നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഇജ്ജ് പറഞ്ഞ അമ്പലം വിട്ടിക്കണേ.
വലിയ വലിയ കണയാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണയാനൊക്കെ നൂറ്ററുപത്.
നിങ്ങൾ പറഞ്ഞ നമ്പർ വിട്ടിക്കണ അറിയാ.
വെട്ടി വെട്ടി കൊണ്ടുപോവാ.
അത് എനിക്കറിയില്ല.
വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാ.
ഇല്ല, തരില്ല. ഞാൻ അത്രയും
മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്. ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാ. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം. മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്. ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്.
ചെത്താ
വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്.
അല്ല
വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ആ ഇരുന്നൂറ് കൊടുക്കാം. അത് കൊടുക്കും. എത്ര? ഇരുന്നൂറാ?
മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്.
ബെസ്റ്റ് കജ്ജാണ്.
ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഇതെടുക്കാം. ഒരു നൂറ്റി ഇരുന്നൂറിനാക്കാം അല്ലേ?
മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്.
അല്ലേ?
ഓരോ കിലോ
ഏ
എന്ത് തമാശ അറിയാം.
കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്.
ആ അങ്ങനെ
ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്.
അമ്മോന്
വെട്ടി വെട്ടി കൊണ്ടുപോവാം.
അമ്മോന്
വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഞാനോ
മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്.
എന്റെ ആരാധകൻ. എന്നാ അത് പിടിച്ചെന്നാ എന്താ വെറുതെ അല്ലേ.
ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്. ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം. മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാൽ നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്.
ഇത് ഓന്റെയാണ്,
ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്.
ഇബന്റെയാണ്, ഇബന്റെയാണ്.
വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്.
ഓന് യൂട്യൂബിലിടാനൊക്കെയാണ്.
വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം. മത്തി നൂറ്, നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാൽ നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്, വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്. ഓരോ കിലോ അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്, അയിലക്കാണ്ടി കിലോ നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്, വലിയ വലിയ കണാനൊക്കെ നൂറ്ററുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, പൂമീനൊക്കെ പോകുന്നോട്ടോ വെട്ടി വെട്ടി കൊണ്ടുപോവാം.
നൂറ്റി നൂറ്. നാടൻ പൊന്നാനി മത്തിയൊക്കെ ഒന്നേകാല് നൂറ്, രണ്ട് കിലോ നൂറ്റി അമ്പത്. ഓരോ കിലോ കരിമീനൊക്കെ നൂറ്റി ഇരുപത്. വലിയ വലിയ കരിമീനൊക്കെ കിലോ നൂറ്റി ഇരുപത്. ഓരോ കിലോ അയിലക്കണ്ണി കിലോ നൂറ്റി ഇരുപത്. അയിലക്കണ്ണി കിലോ നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണയാനൊക്കെ നൂറ്ററുപത്. വലിയ വലിയ കണയാനൊക്കെ നൂറ്ററുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ ചെമ്പല്ലി, നാടൻ കിളിമീന്, ചെമ്മീന്, ആവോലി, നെയ്മീന്, തൂമീനൊക്കെ പോകുന്നവരുണ്ടോ? വെട്ടി വെട്ടി കൊണ്ടുപോവാം.